നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്ത് നാട്ടുകാർക്കിടയിലെ താരം 92-കാരനായ ടി.പി. കുഞ്ഞിരാമൻ നായരാണ്. കിടപ്പുരോഗികൾക്ക് സ്നേഹത്തണലേകാൻ 60 ലക്ഷം രൂപയുടെ ഭൂമി തികച്ചും സൗജന്യമായി വിട്ടുകൊടുത്ത 92-കാരനായ ടി.പി. കുഞ്ഞിരാമൻ നായർക്ക് വൻ ജനാവലിയെ സാക്ഷി നിർത്തി അങ്ങാടിപ്പുറം പുത്തനങ്ങാടി മഹല്ല് കമ്മിറ്റിയുടെ സ്നേഹാദരം നൽകി. കിടപ്പുരോഗികൾക്ക് സ്നേഹത്തണലേകാൻ 60 ലക്ഷം രൂപയുടെ ഭൂമി തികച്ചും സൗജന്യമായി വിട്ടുകൊടുത്ത 92-കാരനായ ടി.പി. കുഞ്ഞിരാമൻ നായർക്ക് വൻ ജനാവലിയെ സാക്ഷി നിർത്തിയാണ് അങ്ങാടിപ്പുറം പുത്തനങ്ങാടി മഹല്ല് കമ്മിറ്റി സ്നേഹാദരം നൽകിയത്. പുത്തനങ്ങാടി ശുഹദ ആണ്ട് നേർച്ചയിൽ ശുഹദ കോളേജ് ദുവാ സമ്മേളന ഹിഫ്ള് സനദ്ദാന ചടങ്ങിലാണ് വയോധികന്റെ മഹാമനസ്കതയ്ക്ക് മഹല്ല് ഖാസി കൂടിയായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൈകളാൽ സ്നേഹാദരം ചടങ്ങിൽ വെച്ച് കൈമാറിയത്. അങ്ങാടിപ്പുറം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കാണ് പുത്തനങ്ങാടിയിൽ തന്റെ കൈവശമുള്ള 23 സെന്റ് സ്ഥലം പാലിയേറ്റീവിന് കെട്ടിടം നിർമ്മിക്കുവാൻ കരസേനയിൽ നിന്ന് വിരമിച്ച കുഞ്ഞിരാമൻ നായർ സ്വമനസാലെ വിട്ടു നൽകിയത്. ഈ ഭൂമിയിൽ നാട്ടുകാരുടെ സഹകരണത്താൽ നിർമ്മിച്ച പാലിയേറ്റീവ് കെട്ടിടം കഴിഞ്ഞ ഒരു വർഷമായി പ്രദേശത്തെ കിടപ്പുരോഗികൾക്ക് സാന്ത്വനത്തിന്റെ തണലൊരുക്കി വരികയാണ്. ശനിയാഴ്ച രാത്രി നടന്ന ശുഹദ ആണ്ട് അനുസ്മരണ സമ്മേളനത്തിൽ മഞ്ഞളാംകുഴി അലി എംഎൽഎ, ആബിദ് ഹുസൈൻ തങ്ങൾ, കമ്മിറ്റി ഭാരവാഹികളായ മഹല്ല് പ്രസിഡന്റ് കൊണ്ടേരിത്തൊടി മുഹമ്മദ് ഹാജി, ജനറൽ സെക്രട്ടറി പാതാരി ഹംസപ്പ ഹാജി, മഹല്ല് ഉപാധ്യക്ഷൻ പാതാരി അമീർ, മഹല്ല് ഖത്തീബ് സുബൈർ ഫൈസി ചെമ്മലശ്ശേരി തുടങ്ങിയവരും സംബന്ധിച്ചു. സനദ് ദാന ചടങ്ങിൽ ശേഷം സാലിം ഫൈസി കൊളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഏലംകുളം ബാപ്പു മുസല്ലിയാർ ദുവയ്ക്ക് നേതൃത്വം നൽകി. നേർച്ചയുടെ സമാപനം കുറിച്ച് ഞായറാഴ്ച രാവിലെ ആയിരങ്ങൾ പങ്കെടുത്ത അന്നദാനവും നടന്നു. തെയ്യോട്ടുചിറ ഖാസി അബ്ദു ഷക്കൂർ മദനി അമ്മിനിക്കാട് സമാപന ചടങ്ങിൽ ഖത്തം ദുവയ്ക്കും നേതൃത്വം നൽകി. News desk, Valluvanad news.